ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ചയൂണിനുള്ളൊരു കൂട്ടാനാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. എല്ലാവർക്കും അറിയണ കൂട്ടാനായിരിക്കും. വെള്ളരിക്ക കൊണ്ടൊരു പുളിശ്ശേരിയാണ്. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്യാത്തവർക്ക് വേണമെങ്കിൽ ഇതുപോലെ നോക്കിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാമല്ലോ. പിന്നെ അറിയാത്തവർക്കും നമുക്ക് വെള്ളരിക്ക കൊണ്ട് ഇങ്ങനെ ഒരു പുളിശ്ശേരി ഉണ്ടാക്കിയാൽ ഊണിന് അടിപൊളി വിഭവമാണ്. അതിന് കോമ്പിനേഷനായിട്ട് ഞാനിന്ന് ചെയ്യണത് കോവയ്ക്ക കൊണ്ടൊരു മെഴുക്കുവരട്ടിയാണ്. അതെല്ലാവരും സാധാരണ ചെയ്യണതായതുകൊണ്ട് ഞാനത് പ്രത്യേകിച്ച് കാണിക്കുന്നില്ല. അപ്പോൾ പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് പോയി നോക്കാം. വെള്ളരിക്ക പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് ഞാൻ കൽച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. കൽച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഒരു കഷ്ണം വെള്ളരിക്ക എടുത്തിട്ടുള്ളൂ. നിങ്ങൾ കൂട്ടാൻ കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള കഷ്ണം എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും നമുക്ക് ഇട്ട് കൊടുക്കാം, അപ്പോൾ കഷ്ണത്തിൽ പിടിക്കാനായിട്ട്. പിന്നെ നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കണം. അടുപ്പ് ഞാൻ കത്തിച്ചതാണ്, കത്തിച്ചിട്ടാണ് കൽച്ചട്ടി വെച്ചിരിക്കണത്. ഇതൊന്ന് തിളച്ചിട്ട് നല്ലോണം വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാനുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് വേവിക്കാം. നമുക്ക് ആ സമയം കൊണ്ട് തേങ്ങ അരച്ചെടുക്കാം. അത് അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, കൂട്ടാൻ ആവശ്യത്തിനുള്ള തേങ്ങ, കുറച്ച് ജീരകം, ഒരു 4 മണി കുരുമുളക്, പിന്നെ കുറച്ച് കരിവേപ്പിലയും പച്ചമുളകും ഇത്രയും കൂട്ടിയിട്ട് നമുക്ക് അരച്ച് കൊണ്ടുവരാം. മുളക് പൊടി ഇട്ടതാണ്, അതുകൊണ്ട് പച്ചമുളക് സൂക്ഷിച്ച് കുറച്ചേ ഇടാവൂ. നമുക്ക് നല്ലോണം പേസ്റ്റ് പോലെ അരച്ച് കൊണ്ടുവരാം. നമ്മുടെ വെള്ളരിക്കൊക്കെ നല്ലോണം വേവുന്നുണ്ട്. നല്ലോണം വെന്ത് വരട്ടെ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു 10 മിനിറ്റ് ആയി ഇതിപ്പോൾ ഇങ്ങ് തിളയ്ക്കണു. വെള്ളരിക്ക നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് ഇളവൻ വെച്ചിട്ട് നമുക്ക് ഈ കൂട്ടാൻ തന്നെ ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ വെള്ളരിക്കയുടെ കഷ്ണത്തിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ കുറച്ച് കട്ടിയായിട്ട് ഇരുന്നാലും സാരില്ല, നമുക്കിനി ഇതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ പാകമായിക്കോളും വെള്ളമൊക്കെ. ഇതൊന്ന് തള വരുമ്പോൾ നമുക്ക് ഓഫാക്കാം. ഇത് കൽച്ചട്ടി ആയതുകൊണ്ട് ഇരുന്ന് പിന്നെയും തിളയ്ക്കും. തേങ്ങ ചേർത്താൽ അധികം തിളയ്ക്കാൻ പാടില്ല. ഇപ്പോൾ തള വരുന്നുണ്ട്. ഞാൻ കൽച്ചട്ടി ആയതുകൊണ്ട് തീ ഓഫ് ചെയ്യാണ്. നിങ്ങൾ സ്റ്റീൽ പാത്രമോ നോൺ സ്റ്റിക്കോ ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് ഒന്ന് തള വരുന്നിട്ട് ശേഷം ഓഫ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഈ തളയൊക്കെ ഒന്ന് മാറി ഒന്ന് തണുത്തതിൻ്റെ ശേഷം, തണുക്കല്ല, ചൂട് വല്ലാത്ത ചൂടൊന്ന് പോയതിൻ്റെ ശേഷം മാത്രമേ മോരൊഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം അതൊന്ന് തള പോട്ടെ. നമ്മുടെ കൂട്ടാനൊക്കെ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മോരൊഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഉലുവയും കടുകും ഒക്കെ കൂടി ഒരു വറവും കൂടി ഇട്ട് കൊടുക്കണം. കുറച്ച് കരിവേപ്പില നമുക്കിപ്പോൾ പച്ചയ്ക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വറവിൻ്റെ കൂടെയും കുറച്ചിടാം. ഇതിൻ്റെ കൂടെ ഒന്ന് വാടിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് പാകമാണ്. മോരിന് കുറച്ച് പുളി മുന്നോട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ശകലം പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പോവാം. ചെറുതായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ പുളി ഒന്ന് കുറഞ്ഞ് കിട്ടും. പുളി ഇല്ലാത്ത മോരാണെങ്കിൽ നിങ്ങൾ പഞ്ചസാര ഇടണ്ട കേട്ടോ. പിന്നെ പുളി ഇഷ്ടമുള്ളവരാണെങ്കിലും പഞ്ചസാര ഒഴിവാക്കാം. ഇവിടെ ഞങ്ങൾക്ക് പുളി അധികമുള്ള കൂട്ടാൻ വലിയ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടതാണ്. ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വറവിട്ട് കൊടുക്കാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ വറുത്തിടുന്നതാണ് ഇതിന് പ്രത്യേക ടേസ്റ്റ്. ഇതൊരു നാടൻ കൂട്ടാനാണല്ലോ. ഇനി കുറച്ച് കടുക്, 2 മണി ഉലുവ, പിന്നെ വറ്റൽ മുളക്, കരിവേപ്പില. ഞാനൊരു സാധനം കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. കൂട്ടാൻ കാണുമ്പോൾ ഒരു ഭംഗിക്കും കളറിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഞാനൊന്ന് ചൂടാക്കുന്നുണ്ട്. ഇത് നമുക്കിനി കൂട്ടാൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ കൂട്ടാൻ്റെ മുകളിൽ ആ മുളക് പൊടിയൊക്കെ തന്നെ മൂത്തത് കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ് കൂട്ടാൻ കാണാനായിട്ട്. അപ്പോൾ കറണ്ട് പോയി പെട്ടെന്ന്, അപ്പോൾ നിങ്ങൾക്കിത് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. കണ്ടില്ലേ, നല്ല കൂട്ടാനായിട്ടുണ്ട്. ഇനി നമുക്കിത് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ വെള്ളരിക്ക പുളിശ്ശേരിയുടെ വീഡിയോ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലെയാണോ നിങ്ങൾ ഉണ്ടാക്കണേ? അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, മെഴുക്ക് പുരട്ടികളാണ് എപ്പോഴും നമുക്ക് മോര് കറിക്കും മാങ്ങാ കൂട്ടാനൊക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ളത്. ഇതിന് ഞാനിന്ന് ഉണ്ടാക്കിയത് കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. അത് വലിയ പ്രശ്നം, വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇത് കുക്കിംഗ് ഒന്നുമല്ല. അത് വെറുതെ വെളിച്ചെണ്ണയിലൊന്ന് വാട്ടി നല്ലോണം മൊരിച്ചെടുത്തിട്ട് കുറച്ച് മുളക് പൊടിയും കറിവേപ്പിലയും ഇട്ടു എന്നേ ഉള്ളൂ. അത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മെഴുക്ക് പുരട്ടിയാണ്. എല്ലാ മെഴുക്ക് പുരട്ടികളും അധികം നമ്മൾ ചിലതിൽ ഉള്ളി ഇടും. ഇതിൽ ഞാൻ ഉള്ളിയൊന്നും ഇട്ടിട്ടില്ല, വെറുതെ കോവയ്ക്കൊന്ന് വാട്ടി വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കണു. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.